മമ്മൂക്കായുടെ ഒരു മമ്മൂക്ക ഭയങ്കര സുന്ദരനായ ഒരു മനുഷ്യനാണ്. അപ്പൊ.
സുഹൃത്തുക്കളെ, ഞാൻ ആദ്യം പറയട്ടെ, ഇതങ്ങനെ ഒരു വലിയ കാര്യമുള്ളൊരു വീഡിയോ ഒന്നുമല്ല. ഓൺലി ഫോർ mammootty lovers എന്ന് വേണമെങ്കിൽ ഈ ഒരു വീഡിയോയെക്കുറിച്ച് പറയാം. കാരണം ഇത് അങ്ങനത്തെ ഒരു വീഡിയോ ആണ്. kazhcha എന്ന് പറയുന്നൊരു സിനിമയുണ്ട്. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് blessy യുടെ സംവിധാനത്തിൽ വന്ന ഒരു സിനിമയാണ്. blessy എന്ന് പറയുന്ന ആ ഒരു സംവിധായകനെ ആദ്യമായിട്ട് നമ്മുടെ മലയാളക്കരയ്ക്ക് സമ്മാനിക്കുന്നത് മമ്മൂക്കയാണ്. മമ്മൂക്ക അങ്ങനെയാണ് ഒരുപാട് സംവിധായകരെ, സിനിമാ സംവിധായകരെ, എഴുത്തുകാരെ നമുക്ക് സംഭാ സമ്മാനിച്ചിട്ടുണ്ട്. അവരിപ്പോൾ നമ്മുടെ സിനിമാ കൊട്ടക ഇങ്ങനെ അടക്കി വാഴുന്നുണ്ട്. അത്തരത്തിലുള്ള കുറച്ച് ഡെബ്യൂട്ട് ആയിട്ടുള്ള ഡയറക്ടേഴ്സിന് വേണ്ടിയിട്ട് വേറെ വീഡിയോ വരുന്നുണ്ട്, നമുക്ക് പിന്നെ പറയാം. അതിനെക്കുറിച്ച് വിശദമായിട്ട് ഞാൻ പിന്നെ പറയാം. നിങ്ങൾ എന്നോടൊപ്പം ഉണ്ടാവുന്നുള്ള ഒരു വിശ്വാസത്തോടെ ഞാൻ തുടരുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ പറഞ്ഞു വന്നത് kazhcha എന്നുള്ള സിനിമയാണ്. kazhcha ആ ഒരു സിനിമ പോലെ തന്നെ, സോറി, ആ ഒരു പേര് പോലെ തന്നെ നമ്മളെ കാഴ്ച കൊണ്ട് അത് നമ്മുടെ മനസ്സിലേക്ക് ഒരു വലിയ വേദന നിറയ്ക്കുന്ന ഒരു സിനിമയാണ്. ആ ഒരു സിനിമ ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഒരു സമയത്ത് എനിക്കിപ്പോഴും ആ ഒരു ഫീലിംഗ് വിട്ടുമാറാത്ത സംഗതിയാണ്. അതിൽ ആ സിനിമയുടെ അവസാനത്തിൽ ആ കുഞ്ഞിനെ കിട്ടാൻ വേറെ ആരുമില്ലെങ്കിൽ, ആ കുഞ്ഞിന് വേറെ ആരും അവകാശികളായിട്ടില്ലെങ്കിൽ ആ കുഞ്ഞിനെ എനിക്ക് തരാമോ എന്ന് ചോദിച്ചുകൊണ്ട് ഒരു അഡ്രസ്സ് എഴുതി കൊടുക്കുന്നുണ്ട്. തിരിച്ചു വരുന്ന ആ നിമിഷത്തിൽ അദ്ദേഹം പ്രതീക്ഷിക്കുന്നത് അവർ വിളിക്കുമെന്നാണ്. പക്ഷേ ആ ഒരു അഡ്രസ്സ് അങ്ങോട്ട് ചുരുട്ടിക്കൂട്ടി വേസ്റ്റ് ബോക്സിലിടുന്ന ഒരു രംഗമുണ്ടല്ലോ, that is touching. അതാണ് ഒരു പക്ഷേ ആ ഒരു സിനിമയുടെ മൊത്തം തന്തു എന്നൊക്കെ പറയുന്നത് നോക്കിയത്. ആ ഒരു സീന് കൊണ്ട് നമ്മളെ കൂടുതൽ കൂടുതൽ വേദനയിലേക്ക് മാത്രം ഇറക്കിക്കൊണ്ടാണ് നമ്മൾ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിപ്പോരുക. അങ്ങനെയുള്ളൊരു സിനിമയായിരുന്നു kazhcha. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ കാണണമെന്ന് ഞാൻ മസ്റ്റായിട്ട് പറയുന്ന ഒരു സിനിമയാണ്. ഈ സിനിമ കുട്ടനാട്ടിലെ ഒരു മനുഷ്യനെ കുറിച്ചിട്ടാണ്. ആ ഒരു ചങ്ങാതിയുടെ സ്വഭാവം, അദ്ദേഹത്തിന്റെ ജീവിതം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാട് നീളെ ഒരു പ്രൊജക്ടറും കൊണ്ട് നടന്ന് ആളുകൾക്ക് സിനിമ കാണിച്ചു കൊടുത്ത്, അങ്ങനത്തെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു നമ്മുടെ malayalam ത്തിൽ, നമ്മുടെ കേരളത്തിൽ. അങ്ങനെ സിനിമ കാണിച്ചു കൊടുത്ത് അതിൽ നിന്ന് കിട്ടുന്ന, അവിടെ കാണാൻ വരുന്ന ആളുകളിൽ നിന്ന് കിട്ടുന്ന ചെറിയ തുക കൊണ്ട് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. അങ്ങനെയുള്ള ഒരു പ്രത്യേകതരം ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്ന ആ ഒരു മനുഷ്യ ജീവിതത്തിലേക്ക് ഒരു ഉത്തരേന്ത്യൻ പയ്യൻ എത്തുന്നതും ആ പയ്യനുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ സൗഹൃദവും പിന്നെ ആ പയ്യനെ പോലീസുകാർ കണ്ടെത്തുന്നതും ഇയാൾ ഈ പയ്യൻ എങ്ങാണ്ട് വേറെ നാട്ടിൽ നിന്ന് വന്നതെന്ന് തിരിച്ചറിയുന്നതും ആ പയ്യന്റെ ബന്ധുക്കൾ എവിടെയെന്ന് അന്വേഷിച്ചു പോകുന്നതും ബന്ധുക്കൾ ആരും ജീവനോടെ ഇല്ലെന്നും അവിടെ വലിയൊരു ഭൂകമ്പം ഉണ്ടായതിന്റെ ഭാഗമായിട്ട് ഈ പയ്യൻ എങ്ങനെയൊക്കെയോ ഇവിടെ എത്തിച്ചേർന്നതാണെന്നൊക്കെ ഒരു വലിയ വാർത്ത, ഒരു വലിയ കഥ അതിന്റെ പുറകിലുണ്ട്. പക്ഷേ ആ കഥയുടെ അവസാനം എത്തുമ്പോഴേക്കും ആ പയ്യനുമായിട്ട് ഒരു മകനോളം ഒരു അപാരമായിട്ടുള്ള സ്നേഹം ഈ mammootty അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിൽ വന്നിട്ടുണ്ട്. ഞാൻ ഇത്രയേ പറഞ്ഞു വെക്കുന്നത്, ഇതൊരു കുട്ടനാടൻ ജീവിതമാണ്. ആ ഒരു കുട്ടനാടൻ ജീവിതത്തിലെ ആ ഒരു മെയിൻ കഥാപാത്രമുള്ള മമ്മൂക്ക അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന് അപാര സൗന്ദര്യമുണ്ട് mammoottyyക്ക്. ആ ഒരു സൗന്ദര്യം ആവശ്യമില്ല എന്നാണ് blessy പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആ സൗന്ദര്യം എങ്ങനെയെങ്കിലും ഒന്ന് കുറയ്ക്കണം. blessy നെ പറയുന്ന വാക്കുകൾ കേട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം എന്ന് തോന്നുന്നുണ്ട്. അപ്പോഴാണ് നമ്മൾക്കത് കൃത്യമായിട്ട് മനസ്സിലാവുക.
മമ്മൂക്കായുടെ ഒരു മമ്മൂക്ക ഭയങ്കര സുന്ദരനായ ഒരു മനുഷ്യനാണ്. അപ്പൊ എനിക്കൊരു സാധാരണ ഒരു കുട്ടനാട്ടുകാരനാക്കുക എന്ന് പറയുമ്പോൾ മമ്മൂക്കായെ ഞാൻ ഫോട്ടോഷോപ്പിൽ താടി വെച്ച് നോക്കി, മുടി നീട്ടി നോക്കി, അങ്ങനെ പല രൂപങ്ങളും നോക്കി. പക്ഷെ ഇങ്ങനെ വന്നിട്ടാണ് ഞാൻ പിന്നെ ഇദ്ദേഹത്തിനെ ഇത്ര ഇദ്ദേഹത്തിന്റെ സൗന്ദര്യത്തിനെ എനിക്ക് ഉടയ്ക്കാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. പിന്നെന്ത് ചെയ്യും? അപ്പൊ ഞാൻ എന്റെ ക്യാരക്ടറിലേക്ക് അത് കൊണ്ടുവന്നു. പോക്കറ്റിൽ ഒരു ചീപ്പ് കൊണ്ട് നടക്കുന്ന ഒരാള്, ശ്രദ്ധിച്ചോന്നറിയത്തില്ല, അത് ഞാനൊന്ന് ഡെലിബറേറ്റ് ആയിട്ട് എന്തോ പോക്കറ്റിൽ നിന്ന് എടുക്കുമ്പോഴത്തേക്ക് ചീപ്പ് ഉൾപ്പെടെയാണ് പൈസ ഒക്കെ എടുക്കുന്നത്. ഏഹ് അപ്പൊ അങ്ങനെ പല ആൾക്കാരുണ്ട്, ഭയങ്കരമായിട്ട് കോൺഷ്യസ് ആണ് അവര് മുടിയെ കുറിച്ച്. അപ്പം ഇദ്ദേഹം കുറച്ച് വൃത്തി സുന്ദരനുമാകുന്നതിന്റെ അകത്ത് ന്യായീകരണമായിട്ടുണ്ട്. പിന്നെ ഇയാള് പണ്ട് സിനിമയിൽ അഭിനയിക്കണമെന്ന് ആഗ്രഹിച്ച് നടന്ന ഒരാളാണ് എന്ന് പറഞ്ഞ എന്റെ വിട്ട് അതിനെ അങ്ങനെ അതിനെ പ്ലേസ് ചെയ്യാനായിട്ട് സാധിക്കും.
ആ ഒരു സിനിമയ്ക്ക് blessy എന്ന് പറയുന്ന സംവിധായകന് വേണ്ടിയിരുന്നത് അപാര സൗന്ദര്യമുള്ള ഒരാളല്ലായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഈ mammootty എന്ന് പറയുന്ന മനുഷ്യനെ അതിലേക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സൗന്ദര്യമുള്ളതുകൊണ്ട് അയാൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു കഥാപാത്രത്തെ പ്ലേസ് ചെയ്യാൻ സാധിക്കുമെന്ന് ബ്ലെസ്സിക്ക് സംശയം ഉണ്ടായിരുന്നു. അപ്പോഴാണ് blessy എന്ന് പറയുന്ന സംവിധായകന്റെ മനസ്സിലൊരു കുരുട്ടുബുദ്ധി വന്ന്, അല്ലെങ്കിൽ അതാണ് ഒരു ഡയറക്ടറിന്റെ ബ്രില്യൻസ് എന്ന് പറയുന്നത്. പിന്നീടാണ് എന്തുകൊണ്ട് ഇയാൾ ഇത്ര നല്ല വൃത്തിയായിട്ട് നടക്കുന്നു, നല്ല വൃത്തിയായിട്ട് നടക്കുന്ന ഒരു മനുഷ്യനാണ്, എന്തുകൊണ്ട് അയാൾ അങ്ങനെ വൃത്തിയായിട്ട് നടക്കുന്നു, mammoottyyയുടെ സൗന്ദര്യത്തെ എന്ത് ചെയ്തിട്ടും ഉടയ്ക്കാൻ സാധിക്കുന്നില്ല, താടി വെച്ച് കൊടുത്തിട്ടോ മുടി ക്രോപ്പ് ചെയ്ത് വെച്ചിട്ടോ ഒന്നും ഉടയ്ക്കാൻ സാധിക്കില്ല. പിന്നെ അത് സൗന്ദര്യം മാറ്റണം. അതിന്റെ ഭാഗമായിട്ടാണ് പിന്നീട് അയാൾ ഭയങ്കര കോൺഷ്യസ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്, തന്റെ സൗന്ദര്യത്തിൽ വളരെയധികം കോൺഷ്യസ് ആയിട്ടുള്ള ഒരാളാണെന്ന് blessy തീരുമാനിക്കുന്നു. അങ്ങനെ കഥാപാത്രത്തിൽ മാറ്റം വരുത്തിക്കൊണ്ട് പോക്കറ്റിൽ എല്ലായ്പ്പോഴും ചീർപ്പ് കൊണ്ട് നടക്കുന്ന മനുഷ്യൻ, എപ്പോഴും അതെടുത്തിട്ട് മുടി ചീകുന്നൊരു മനുഷ്യൻ, പണ്ട് സിനിമയിൽ ഒക്കെ അഭിനയിക്കാൻ ആഗ്രഹിച്ചിരുന്ന ഒരാളാണെന്നുള്ള രീതിയിലൊക്കെ ഈ കഥാപാത്രത്തെ മാറ്റിയപ്പോഴാണത്രേ അയാളുടെ സൗന്ദര്യത്തെ അതേപോലെ തന്നെ നിലനിർത്താൻ, mammootty എന്ന് പറയുന്ന മനുഷ്യന്റെ സൗന്ദര്യത്തെ അതേപോലെ തന്നെ നിലനിർത്താൻ നമ്മുടെ ബ്ലെസ്സിക്ക് സാധിച്ചത്. ഞാൻ പറഞ്ഞു വെച്ചത് ഈ സംവിധായകനെ എങ്ങനെയാണ് ഒരു നടനെ കാണുന്നത് എന്നുള്ളതാണ്. ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഒരു നടനെ പ്ലേസ് ചെയ്യുന്ന സമയത്ത് ആ ഒരു നടനെ ഏത് രീതി രീതിയിലാണ് മൗൾഡ് ചെയ്യേണ്ടതെന്ന് സംവിധായകർ മുൻകൂട്ടി നിശ്ചയിച്ച് കളയും. ആ ഒരു നിശ്ചയിച്ച് കളഞ്ഞ രീതിയിലേക്കുള്ള നടനെ കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഉള്ള ആ ഒരു നടനിൽ എന്ത് മാറ്റങ്ങൾ വരുത്താം എന്നൊക്കെ ഒരുപക്ഷെ ചില സംവിധായകരെ കാഴ്ച, അത് ബ്രില്യൻസ് ആണ് കേട്ടോ. നമ്മുടെ സംവിധായകർക്ക് ഉണ്ടാവുന്ന ചില ബ്രില്യൻസുകളെ ആണത്. അത് നമുക്ക് ഈ blessy എന്ന് പറയുന്ന സംവിധായകരിൽ മാത്രമല്ല, malayalam ത്തിൽ ഒട്ടുമിക്ക സംവിധായകരിലും അത്തരത്തിലുള്ള ചില ബ്രില്യൻസ് കാണാം. ചില കഥാപാത്രങ്ങൾ ചില പ്രത്യേക മാനറിസങ്ങൾ കൊടുത്തുകൊണ്ട് നമ്മൾ അത്ഭുതപ്പെടുത്തി കളയും. ഇയാൾ ഇങ്ങനെയൊക്കെ ചെയ്യുമോ എന്ന് നമുക്ക് സംശയം തോന്നിച്ച് ക്കുന്ന ഒരു വേഷത്തിലേക്കൊക്കെ ചിലപ്പോൾ എത്തിച്ച് കളയും. അതാണ് നമ്മുടെ blessy എന്ന് പറയുന്ന സംവിധായകൻ. ഇപ്പോൾ മമ്മൂക്ക തന്നെ കൊണ്ടുവന്ന ആ blessy എന്ന സംവിധായകൻ ഇപ്പൊ നമ്മുടെ malayalam സിനിമ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്.
അത്രയും ഗംഭീരമായിട്ടുള്ള വണ്ടർഫുൾ സിനിമകളൊക്കെ സംവിധാനം ചെയ്ത് ഇറക്കുന്ന ഒരു മനുഷ്യനാണ്. ഒരു സിനിമയ്ക്ക് വേണ്ടി പത്ത് പതിനഞ്ച് വർഷം ചെലവഴിച്ചൊരു മനുഷ്യനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വെച്ചത് ഇത്രയാണ്. ഇങ്ങനെ കൂടിയുണ്ട് ചില സംവിധായകർ. ചില സംവിധായകർ ചില നടന്മാരെ നോക്കുന്ന സമയത്ത് അവർക്ക് ഇങ്ങനെയൊക്കെ തോന്നിക്കളയും. സുഹൃത്തുക്കളെ, ഞാൻ മുന്നേ പറഞ്ഞു, ഇതൊരു mammootty ലവേഴ്സിനുള്ള ഒരു വീഡിയോ മാത്രമാണ്. അവർക്ക് മാത്രം ഷെയർ ചെയ്യപ്പെടാൻ കഴിയുന്ന ഒരു സിനിമ, ഒരു ഒരു വീഡിയോ മാത്രമാണത്. എന്തൊക്കെയായാലും ഇതിൻ്റെ ബാക്കി പത്രം എന്ന നിലയ്ക്ക് മമ്മൂക്ക മുന്നോട്ട് കൊണ്ടുവന്ന ഒരുപാട് സംവിധായകരെ കുറിച്ച് തൊട്ടടുത്ത ദിവസം തന്നെ ഒരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്താൻ ശ്രമിക്കാം. ബൈ.